ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിനമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനമിരിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന മോദി ഹെലികോപ്റ്റർ മാർഗമാണ് കന്യാകുമാരിയിലേക്ക് പോവുക. കന്യാകുമാരി ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് ശേഷം വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കും. മൂന്ന് ദിവസങ്ങളിലായി നാൽപ്പത്തി അഞ്ച് മണിക്കൂറാണ് ധ്യാനം. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു കരുണാകരൻ ചേരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അവസാന ദിനമായ ഇന്നാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ എത്തുക. കന്യാകുമാരിയിൽ എത്തിയതിനു ശേഷം ധ്യാനമിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിശദാംശങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അവസാന ദിവസമാണിന്ന്. ഇന്ന് പ്രചാരണ ദിവസം അവസാനിക്കുന്നതോടെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനമിരിക്കാനുള്ള തീരുമാനത്തിലാണ്. പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ട് മൂന്നരയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. അതിനുശേഷം അവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗം കന്യാകുമാരിയിലേക്ക് പോകും. കന്യാകുമാരിയിൽ വിവേകാനന്ദപ്പാറയിലാണ് മോദി ധ്യാനമിരിക്കാൻ പോകുന്നത്. നാൽപ്പത്തി അഞ്ച് മണിക്കൂർ നീണ്ട ധ്യാനമായിരിക്കും. അതോടെ ജൂൺ ഒന്നാം തീയതി അദ്ദേഹം തിരിച്ച് ദില്ലിയിലേക്ക് മടങ്ങുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനെ വലിയ വിമർശനമെല്ലാം ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടി പരാതികളടക്കം ഉയർന്നിരുന്നു. എന്നാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ശരിവെച്ച സാഹചര്യം ഉണ്ടായില്ല. പ്രധാനമായും പ്രധാനമന്ത്രി ധ്യാനമിരിക്കാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമായി കാണാൻ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു മറുപടി. ഏതായാലും മോദി ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ കന്യാകുമാരിയിൽ ധ്യാനമിരിക്കും. നാൽപ്പത്തിയഞ്ച് മണിക്കൂറത്തെ ധ്യാനത്തിന് ശേഷം അദ്ദേഹം ദില്ലിയിലേക്ക് മടങ്ങുമെന്ന് തന്നെയാണ് വിവരം. വൃന്ദ.
ശരി.